രാജാക്കാട് സാൻജോ കോളേജിന് സമീപത്ത് റോഡരികിൽ നിന്ന ഇലവുമരമാണ് ഓടിക്കൊണ്ടിരുന്ന ടിപ്പറിന് മുകളിലേക്ക് പതിച്ചത്. വാഹനത്തിൽ ലോഡ് കയറ്റുന്ന ഭാഗത്തേക്കായിരുന്നു മരം വീണത്. ഇതിന്റെ ആഘാതത്തിൽ ടിപ്പർ ഉലഞ്ഞെങ്കിലും ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഇത് റോഡ് പണിയുടെ ഭാഗമായിട്ട് മണ്ണെടുത്തോണ്ട് വരുമായിരുന്നു ഞാൻ. ഒരു നിഴല് പോലെ തോന്നി. അപ്പോഴത്തേക്കും വണ്ടിയെ വന്ന് അടിച്ചു. വണ്ടി മറിയുന്നൊരു കണ്ടീഷൻ ഏതായാലും അപകടമൊന്നും കൂടാതെ നിന്നു. വണ്ടിക്ക് കാര്യമായി ഞാൻ ഇത് പറ്റിയിട്ടുണ്ട്, കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. സെക്കൻഡിലൊരു ഇതിലാണ് രക്ഷപ്പെട്ടത്.
മരത്തിന്റെ ഒരു ഭാഗം സമീപത്തെ വീടിന് മുമ്പിലേക്കാണ് പതിച്ചത്. മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ മരം വീഴുന്നത് കണ്ട് ഓടിമാറിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. നിരവധി തവണ നാട്ടുകാർ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടിരുന്ന മരമാണ് നിലം പൊത്തിയത്.
ഇത് 4 വർഷമായി ഉണങ്ങി നിന്നിരുന്ന മരമാണ്. നിരവധി പരാതികൾ സാൻജോ കോളേജുകാരും അതുപോലെ തൊട്ട് താഴെ കാണുന്ന വീട്ടുകാരും എല്ലാം ഇതിന് പരാതി കൊടുത്തിരുന്നതാണ്. പക്ഷേ നിയമത്തിൻ്റെ നൂലാമാലകൾ പറഞ്ഞ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വേണ്ട തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിയില്ല എന്നുള്ളതാണ് ഈ ഇന്ന് ഉണ്ടായിരിക്കുന്ന ഈ സംഭവം എന്ന് പറയുന്നത്.
Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.